ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള വ്ളോഗാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാനിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നടക്കുമെന്നറിയില്ല, നടക്കുകയാണെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പം കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു പഴയ കാർട്ടൂണിലാണ് ഇത് ഇപ്പോൾ ടോയ്സ് വെച്ചിരുന്നത്. അപ്പം അതിൽ നിന്നൊന്ന് മാറ്റിയിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ബാസ്ക്കറ്റിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എങ്കിലും ബാസ്ക്കറ്റ് ചെറുതാണ് വാങ്ങിച്ചത് കേട്ടോ. ഓൺലൈനിൽ വാങ്ങിച്ചിരുന്നു. അപ്പം അത് വാങ്ങിച്ചപ്പോൾ ഒരു ഭയങ്കര ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു ബാസ്ക്കറ്റായിരുന്നു. അപ്പം ഒട്ടും ഒരു കംഫർട്ടല്ലാന്ന് തോന്നി.
ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഈ ഒരു വാൾ സ്റ്റിക്കർ നമുക്ക് ഇവിടെ ഒട്ടിക്കണം, ഈ ഒരു livingroom റൂമിൽ ഒട്ടിക്കണം. ഇത് ഞാൻ ആമസോണിൽ വാങ്ങിച്ചായിരുന്നു, കുറച്ചധികമായി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതിന് നമ്പേഴ്സൊക്കെ ഉണ്ട്, ഇരിക്കുന്നു. അപ്പോൾ നമുക്കിത് ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു മോഡൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നോക്കിയിട്ടാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം ഇതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ചുമരിലായതുകൊണ്ട് തന്നെ ഒട്ടിച്ച് കഴിഞ്ഞ ശേഷം പറിക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ടൈല് പോലെ ആയിരിക്കില്ല. അപ്പം നോക്കിയിട്ട് തന്നെ ചെയ്യുന്നത് ആയിരിക്കും ബെറ്റർ. ഈ ഒരു സ്പേസിലാണ് നമ്മളിത് ഒട്ടിക്കാൻ പോണത്. ഈ ഒരു മൊത്തം സ്പേസിൽ ഞാനിത് ഒട്ടിക്കാൻ വിചാരിക്കുന്നതാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാൾ സ്റ്റിക്കർ നമ്മുടെ ലിവിങ് ഏരിയയിൽ ഒട്ടിക്കണം. അപ്പം ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു, കുറച്ച് മുൻപേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെച്ച് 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 ഇത് ആകെ ചുരുണ്ട് ഒരു വൈക്കായിട്ടുണ്ട്. റെഡിയാക്കി എടുക്കാനാവുമെന്ന് നോക്കട്ടെ.
രണ്ട് ഷീറ്റുണ്ട്.
ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഏതോ ഒരു മൂവിയിലെ സലീംകുമാർ പായ മടക്കുന്നില്ലേ, അതുപോലത്തെ അവസ്ഥയാണ്. ഒരു ഭാഗത്തുനിന്ന് മടങ്ങിപ്പോവാണ്, എന്ന് റെഡിയായിട്ടൊന്ന് കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
അപ്പോൾ ഇതിൽ വണ്ണിനെ കണ്ടുപിടിക്കണം. വണ്ണിനെ ഞാൻ കാണുന്നില്ല. ഇതിലുണ്ട്. ആ വണ്ണ് വരുന്നത് ഈ ഒരു പോർഷനാണ് കേട്ടോ. ഇതിലാണ് വണ്ണുള്ളത്. വണ്ണ് ഞാൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഒരു ചെറിയൊരു ഐഡിയ ഉള്ളത് നല്ലതായിരിക്കും, എങ്ങനെ നമുക്കിത് ഒട്ടിച്ചെടുക്കണം എന്നുള്ളത്. അപ്പം ഏ ഒരു ഒരു റേഞ്ചിലാണ് നമുക്ക് വരുന്നതെന്ന് നോക്കി നോക്കാം. അപ്പം നമ്മുടെ സീറ്റ് ഇങ്ങനെയാണ്. അപ്പം ഞാൻ കുറച്ചൊന്ന് ഇതിട്ടിട്ട് പൊക്കിയിട്ടാണ് ചെയ്യുന്നത്.
ഇവിടെ കുറച്ചൊരു സ്പേസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ സോഫയുടെ പിറകിലായിട്ട് ഈ ഒരു ഏരിയയിലാണ് ഞാൻ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വിചാരിക്കുന്നത്. അപ്പം ചുമരായതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാവും, പറിച്ചെടുത്താൽ വീണ്ടും നമ്മുടെ പെയിൻ്റെല്ലാം പൊളിഞ്ഞു പോരല്ലോ. അപ്പം നോക്കട്ടെ എത്രത്തോളം റെഡിയാവുമെന്ന് അറിയില്ല.
ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോരുന്നുണ്ട്.
ഈ ഒരു പണി കഴിഞ്ഞിട്ട് വേണം ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ. ലഞ്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു, പിന്നെ ഈ ഒരു പണിക്ക് നിന്നതാണ്. അപ്പം വിചാരിച്ച പോലെ അത്ര എളുപ്പമായിരുന്നില്ല കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇത് ഒട്ടിച്ചെടുക്കാനായിട്ട്. അതേപോലെ ഒരു നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ചുമരായതുകൊണ്ട് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കറക്റ്റ് ഒട്ടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ പെയിൻ്റെല്ലാം ചിലപ്പോൾ ഇളകി വരും. അപ്പം ഇവിടെ അങ്ങനെ ഇളകി വരുന്നില്ല കേട്ടോ. ഞാൻ ഒരു തവണ ഞാനിത് പറിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒട്ടിച്ചത് ചെറുതായിട്ടൊന്ന് വളഞ്ഞു പോയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള പാർട്സൊക്കെ എവിടെയൊക്കെ റെഡി ആക്കണമെന്ന് നോക്കുകയാണ്. അപ്പം ഇതിപ്പോൾ ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു ഇത് ഓരോ ഓരോ അങ്ങനെയായിട്ടാണുള്ളതെന്ന്. അതല്ല, ഒരു ഷീറ്റ്, അതായത് രണ്ട് ഷീറ്റ്, ഒന്ന് വൺ ടു എന്ന് പറഞ്ഞിട്ട് രണ്ട് പേജാണ്, പേപ്പറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം അതിൽ ഒരു ഭാഗം ഫുള്ള്, അതായത് കാര്യമായിട്ടുള്ള ഭാഗം രണ്ട് പോർഷനായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ബാക്കി ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ടുണ്ട്, അത് നമുക്ക് വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറിച്ചെടുക്കണം. പിന്നെ ഇപ്പം ഈ ലിവിങ് ഏരിയ ഒന്ന് ചേഞ്ച് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ പണിക്ക് ഇറങ്ങിയേക്കുന്നത്. ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. മൊത്തത്തിലൊന്ന് മാറ്റിയാൽ ഒരു രസമല്ലേ കാണാൻ. അപ്പം ഇങ്ങനെ ഇതുപോലെ ചെറിയ സ്റ്റിക്ക്, ഈ സ്റ്റിക്കറിന് വലിയ റേറ്റ് ഒന്നും ഉണ്ട ഇല്ല കേട്ടോ, ചെറിയ റേറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വാങ്ങിച്ചപ്പം ഇതിനെന്തോ ഒരു ഓഫറുണ്ടായിരുന്നു. ഇതിവിടെ ഒട്ടിക്കുമ്പോഴേ എനിക്കൊരു ടെൻഷൻ ഉള്ളിലുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്നറിയില്ല ഇത് മൊത്തം ആകെ പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇത് റെഡി ആവില്ലെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാനിത് പറിച്ചെടുത്തു കേട്ടോ. അപ്പം മൊത്തത്തിൽ ഒട്ട് മൊത്ത മൊത്തത്തിൽ ഒട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഭാഗ്യം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, ആ ഒരു ഫ്ലോപ്പായതിൽ നിന്നും ഞാൻ വീണ്ടും ഇങ്ങനെയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു രണ്ടാളുണ്ടെങ്കിലാണ് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇപ്പോൾ ഒരാൾ ഇപ്പം ഈ ഞാൻ ഇക്ക ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് ഒട്ടിച്ചു. എനിക്ക് ആ ഒന്ന് ഒട്ടിച്ച് കാണാനുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങ് ഒട്ടിച്ചു. അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതുപോലെ ഒറ്റയ്ക്ക് ഒട്ടിക്കാനായിട്ട്.
അപ്പോൾ ഇതിൻ്റെ മെയിൻ ഭാഗമൊക്കെ ഏകദേശം കഴിഞ്ഞു.
ചെറുതായിട്ട് അത് കണ്ടല്ലോ,
ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി കുറച്ച് കുറച്ച് പാർട്സ് ഉണ്ട്, അതൊന്ന് ഒട്ടിച്ചെടുക്കണം.
അതുകൊണ്ട് അതവിടെ തന്നെ വെച്ചു.
അപ്പോൾ അത്യാവശ്യം ഒരു വലിപ്പമുണ്ട് ഇതിന്, ഭയങ്കര ചെറുതല്ല, ഒരു മിനിമം സൈസ് ഇതിനുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് ചെറുതായി പോവോ, നമ്മളിപ്പം കുറച്ചെങ്കിലും ഒരു വലിപ്പം വേണമല്ലോ, അപ്പം ഓക്കെയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഒന്ന് നോക്കുകയാണ് എല്ലാം ഓക്കെ ആണോ എന്ന്. അപ്പം ഏകദേശം കുഴപ്പമില്ലാത്ത മട്ടിൽ ഓക്കെയാണ്, എന്നാലും ചെറിയൊരു ചരിവൊക്കെ ഉണ്ട് എവിടേക്കോ. എന്നാലും ഇപ്പം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പ്രശ്നമില്ല.
ഇനിയിപ്പം ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ചെയ്യാനുണ്ട്. അപ്പം അവിടെ ഇനിയും പണിയുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ബാക്കി പണി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ലഞ്ചിന് നമ്മൾ അധികം സ്പെഷ്യലായിട്ടൊന്നുമില്ല, സിമ്പിൾ കറിയും ഒക്കെ ആക്കി ആക്കുവാണ്. അപ്പോൾ ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു ദാൽ കറി കാണിച്ചു തരാം. എപ്പോഴും ഒരേപോലെയുള്ള ജോലി ചെയ്യുമ്പം ഇപ്പം നമുക്ക് ആർക്കായാലും ഒരു മടുപ്പ് വേണം. പിന്നെ നമ്മുടെ വീട്ടിലെ ജോലികളൊന്നും തീരില്ല. അപ്പം ഇതന്നെ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കുക തന്നെ ആ ഒരു മെത്തേഡിൽ അങ്ങനെ പോവല്ലോ പോവാണല്ലോ ചെയ്യുന്നത്. അപ്പം ഇന്ന് എന്തായാലും ആദ്യം കുറച്ച് പണികളൊക്കെ ഒന്ന് ചേഞ്ച് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് അങ്ങനെ ഇറങ്ങിയത് കേട്ടോ. അന്ന് അങ്ങനെയൊരു day ആയിരുന്നു. അപ്പം എന്നിട്ട് ലഞ്ചെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പം നമ്മുടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ പണികൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ള ഒരു ഒരു ഇത് നമുക്ക് വരുമല്ലോ. അപ്പം അത് അതുകൊണ്ട് അത് കഴിഞ്ഞു. അല്ലാണ്ട് ഇപ്പം കിച്ചണിലാണെങ്കിൽ കിച്ചണിൽ തന്നെയായി പോവും. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ കുക്കറിൽ ഇടുന്നില്ല, ഏകദേശം പെട്ടെന്ന് തന്നെ അങ്ങ് വെന്ത് കിട്ടിക്കോളും. അതുകൊണ്ട് ഈ ഒരു മൺപാത്രത്തിൽ ചട്ടിയിൽ വെച്ചിട്ടാണ് ഇപ്പം കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മുടെ ചോറെല്ലാം കുക്കായി വരുമ്പോഴത്തേക്ക് തന്നെ കറിയൊക്കെ റെഡി ആയിക്കോളും. അപ്പം ഇതിലോട്ട് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് ഞാൻ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാലവിടെ കുക്കാവുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ റൈസ് ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇനിയിപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇഡ്ഡലിയോ ദോശയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉഴുന്നും അരിയൊക്കെ ഒന്ന് കുതിർത്ത് വെക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഒരു എളുപ്പമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം ആണെങ്കിൽ പിന്നെ അതത്ര തലക്ക് കൊടുത്ത് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇതൊന്ന് കഴുകി കുതിർക്കാൻ വേണ്ടി വെക്കണം. ഈ എന്തുണ്ടാക്കും എന്നുള്ള ഒരു പ്ലാനിങ്ങാണ് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ടൈം നമ്മുടെ ടൈം പോകുന്നത്. നമ്മൾ കുറേ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടി കൂട്ടി അവസാനം നമ്മളുടെ സമയം എങ്ങനെ വേസ്റ്റ് ആവുന്നു, എത്ര പെട്ടെന്നാണ് സമയം പോകുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ. അപ്പം കുറച്ചും അപ്പം നാളത്തെ ഫുഡാണെങ്കിൽ നമ്മൾ ഒരു ഒരു ഐഡിയ നമുക്ക് രാത്രി ഉണ്ടായിരിക്കുന്നത് എളുപ്പമാണ്, നമ്മുടെ ടൈമും കുറച്ചും കൂടിയും കിട്ടും. അതുപോലെ നമ്മുടെ പണിയും എളുപ്പമായിട്ട് തോന്നാറ് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇത് കറിക്ക് വേണ്ടിയിട്ടുള്ള ചീരയാണ്. അപ്പോൾ ഇതിലോട്ട് ചുവന്ന ചീര കൂടി ചേർക്കുന്നുണ്ട്. ചുവപ്പായാലും പച്ചയായാലും ഒന്നും കുഴപ്പമില്ല. ഒരു ഹെൽത്തി ആയിട്ടുള്ള കറി ആണ് കേട്ടോ ഇത്. അപ്പം ഇത് ചീര കഴുകിയെടുക്കാൻ ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഈ ഒരു തണ്ടൊക്കെ ഞാനങ്ങ് ഒഴിവാക്കുന്നുണ്ട്. അപ്പം ഇതിൽ കുറച്ച് അത്യാവശ്യം കുറച്ച് മണ്ണും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കറിക്ക് വേണ്ടത് ഒരു സവാളയാണ്. ഒരു മുഴുവൻ സവാള എടുത്തിട്ടുണ്ട്. ഇതും ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി കഴുകിയെടുത്തിട്ടുള്ള ചീരയും ഇതുപോലെ ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പരിപ്പെല്ലാം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം കറിയൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലോട്ട് നമ്മുടെ നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം, ക്യുമിൻ സീഡ്, അത് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം ഈ ഒരു ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കടുക് പൊട്ടിച്ചെടുത്താൽ മതി. ഈ ജീരകത്തിന് നമ്മൾ ചേർക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു നോർത്ത് ഇന്ത്യൻ കറിയൊക്കെ പല കറിക്കും ജീരകം ഉപയോഗിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മൾ ചിലർക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. ഇനിയിപ്പം ഈ ഒരു സവാള നന്നായിട്ടൊന്ന് വഴന്ന ശേഷം ഇതിലോട്ട് കുറച്ച് പച്ചമുളക്, നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ഒന്ന് വഴന്ന ശേഷം ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീര ഇട്ട് കൊടുക്കണം. അതിന് മുമ്പേ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചീരക്കധികം Cooking ടൈമൊന്നും വേണ്ടല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിക്കോളും. പിന്നെ ഇതിലോട്ട് കുറച്ച് നമ്മുടെ കായപ്പൊടിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീര സോട്ടാക്കി എടുത്ത ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പിൻ്റെ ആ ഒരു ഗ്രേവിയിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് തിക്കായിട്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. പിന്നെ ഇതിൽ നമുക്ക് ആവശ്യമായിട്ട് എരിവോ ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമ്മുടെ കറി റെഡിയാണ്. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള കറി കറിയാണ്, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. അപ്പം നമ്മളിവിടെ ചീര കുട്ടികളൊന്നും അങ്ങനെ കഴിക്കില്ല, ഉപ്പേരിയാക്കി വെച്ചാൽ അവർ കഴിക്കില്ല. അപ്പം ഇതുപോലെ കറിയിലാക്കിയാൽ കുറച്ചെല്ലാം കഴിക്കും. അപ്പം അതുപോലെ ചീര നമുക്ക് ഇതുപോലെ ആ ഒരു ഫുള്ളായിട്ട് അങ്ങനെ കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ഇതുപോലെ ഉണ്ടാക്കണമെന്നില്ല, നമ്മുടെ കറികളിലിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങ് നമുക്ക് കഴിക്കാൻ പറ്റില്ലോ. അപ്പോൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ചീരക്കറി നമുക്ക് പല രീതിയിലുണ്ടാക്കല്ലേ. അപ്പോൾ ഇതൊരു രീതിയിലാണ്. അപ്പോൾ ഇത് ഒരുപാട് രീതിയിൽ നമുക്ക് ചീരക്കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ കറി ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ബാക്കി പണികളിലോട്ട് പോവാം. ഇനി ഇവിടെ കുറച്ച് അയലൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാറ്റായിരുന്നു മുമ്പ് നമ്മുടെ ഹാളുണ്ടായിരുന്നത്. അപ്പം ഇത് ഞാൻ തൽക്കാലം ഒന്ന് വാഷ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. അപ്പം അവിടെ വേറൊരു മാറ്റ് ഉണ്ട്, അപ്പം അതാണ് അവിടെ വിരിക്കുന്നത് കേട്ടോ. അപ്പം ജസ്റ്റ് ഒരു ആ ഒരു ഹാളിൻ്റെ ഒരു മൊത്തത്തിലൊരു makeover ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം തൽക്കാലം ഇത് ഞാനിവിടെ ഒന്ന് വാഷ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ, അപ്പോൾ അതെന്തായാലും പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. അതിനിടയിലൊരു കാര്യം മറന്നുപോയി. അപ്പം ലഞ്ചിന് ഒരു ഫിഷ് ഫ്രൈ കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം മീൻ ഞാൻ ആദ്യം എടുത്തിട്ട് പുറത്ത് വെച്ചിരുന്നു, ഫ്രീസറിലുണ്ടായിരുന്നായിരുന്നു. അപ്പം തണുപ്പെല്ലാം പോയ ശേഷം അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടു എടുക്കുന്നുണ്ട്. അപ്പം മാന്തളാണ്, വലിയ ഫ്രഷൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, പിന്നെ പെരിഞ്ജീരകം പൊടിച്ചത്, ഫെനൽ സീഡ് പൗഡർ, പിന്നെ വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുനാരങ്ങ പുളിവെള്ളം, ഞാനിവിടെ ഇപ്പോൾ പുളിവെള്ളമാണ് ചേർക്കുന്നത്. പുളിവെള്ളം ചേർത്തിട്ട് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഈ ഒരു മസ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ പുളിവെള്ളം മാത്രം ഒഴിച്ചിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ആ ഒരു പുളിവെള്ളത്തിൻ്റെ ടേസ്റ്റ് വരുമ്പം നല്ല ഫിഷ് ഫ്രൈ തന്നെ നല്ലൊരു അടിപൊളിയായിട്ട് കിട്ടും നമുക്ക് ആ ഒരു മസാലയൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ ഫിഷ് ഫ്രൈൻ്റെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പം ഇങ്ങനെ കുറച്ച് ടൈം വെക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഫിഷ് ഫ്രൈയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടി കഴിഞ്ഞാൽ ബാക്കി പണി ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നെക്സ്റ്റ് ബാക്കി നമ്മുടെ makeover കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ മാറ്റ് കേട്ടോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം അത്യാവശ്യം വലിയ മാറ്റാണ് കേട്ടോ ഇത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ഒരു വെയിറ്റും ഉണ്ട്. അപ്പം ഇതും കുറച്ച് അധികം ആയി വാങ്ങിച്ചിട്ട്. അപ്പം ഇത് അങ്ങനെ വിരിക്കാൻ എന്തോ കാരണത്താൽ അങ്ങനെ ഡിലേ ആയിപ്പോയി. പിന്നെ വീഡിയോ എടുക്കാമെന്നും കൂടി വിചാരിച്ചതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഞാനിതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം മാറ്റ് വിരിച്ച ശേഷം പിന്നെ തുടച്ചെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇട സോഫയുടെ ഇടയിലൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു മാറ്റ് കുറച്ച് വലിയതായത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നീക്കി നീക്കി തുടയ്ക്കാൻ പറ്റ പറ്റുണ്ടാവില്ല. അപ്പം മാറ്റ് ഒരു വാക്വം വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതായിരിക്കും നല്ലത്.
പിന്നെ ടി വിയുടെ സൈഡിലായിട്ട് ഇതുപോലൊരു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഉണങ്ങിയ ഇലയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു പോട്ട് ഒരു വൈറ്റ് പോട്ടാണ്, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചേറ് പിടിക്കും. അപ്പം അതും ഒന്ന് വൈപ്സ് വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ബുഷിയായിട്ടുള്ള പ്ലാന്റോ ഈ ഒരു സൈഡിൽ വെക്കുന്നത് കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ മൊത്തം ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഒട്ടും വെളിച്ചത്തിനൊന്നും ഒട്ടും ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സൺലൈറ്റാണ് എപ്പോഴും. അപ്പം അതുകൊണ്ട് തന്നെ പ്ലാന്റിനും അത് നമ്മളങ്ങനെ പുറത്ത് വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ പോട്ടൊക്കെ ഒന്ന് ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് സ്റ്റോൺസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ആകെ മണ്ണിലൊക്കെ കിടക്കുവാണ്. ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് ശരിയാക്കി എടുക്കട്ടെ, ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. പിന്നെ ഈ ഒരു റിക്ലൈനർ ഒരു ക്രീം കളറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതുമേലൊരു ബ്ലാങ്കറ്റോ ബെഡ്ഷീറ്റോ എന്തെങ്കിലും ഒന്ന് വിരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് വേറെ എന്തെങ്കിലും ഒന്ന് വിരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം തൽക്കാലം അതൊന്ന് വാഷ് ചെയ്യാനിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇതിപ്പം എത്ര ഞാൻ എടുത്തു മാറ്റിയാലും തീരാത്തൊരു സംഭവമാണ് ടോയ്സ് കേട്ടോ കുട്ടികളെ. അപ്പം അതിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മാറ്റ് എത്രത്തോളം മാനേജ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. എന്നാലും ഇങ്ങനെയൊക്കെ നമുക്കൊരു ചേഞ്ച് വേണമല്ലോ. അപ്പം ആ അതൊന്ന് ചേഞ്ചാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ പറ്റുന്നില്ലെങ്കിൽ മറ്റേ മാറ്റ് തന്നെ തിരിച്ച് വിരിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഈ സോഫയുടെ കവറും കൂടി ഒന്ന് വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും വൈറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് മാനേജ് ചെയ്യാനായിട്ട്. പിന്നെ ഇത് വിരിച്ചാൽ ആ ഒരു ഭാഗത്ത് ഉണ്ടാവില്ല. ഞാനിതെടുത്ത് ഇങ്ങനെ സെറ്റാക്കിയിടുന്നല്ലാണ്ട് ഇതിപ്പം തന്നെ ഇവിടുന്ന് പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അധികം എപ്പോഴൊന്നും സോഫയിൽ കവർ ഇടാറില്ല, ഞാൻ എടുത്ത് വെക്കാറാണ്. തൽക്കാലം ഒന്ന് എല്ലാം ഒന്ന് makeover ചെയ്യാണല്ലോ, അപ്പം ഒന്ന് വിരിച്ചിട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ സെറ്റായിട്ടുണ്ട്, ഏകദേശം ഒക്കെ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. കർട്ടനൊന്ന് തൽക്കാലം ഒന്ന് നീക്കി ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ മൊത്തത്തിൽ ഒരു ലുക്ക് ഒന്ന് കാണാമല്ലോ. പിന്നെ ഇതാ ഈ ഒരു സെൻറ്റർ ടേബിളും കൂടെ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ കർട്ടനും മാറ്റൊക്കെ ഒരു ഏകദേശം ഒരു ചെറിയൊരു കളർ വ്യത്യാസം ആ ഒരു രീതിയിലുള്ളതാണ് എടുത്തത്. ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പം ആ ഒരു കോമ്പോയിലെടുത്തു. പിന്നെ ഇതാ ഞാൻ സ്വന്തം ഞാൻ തന്നെ ഇവിടെ വന്നിരുന്ന് ആസ്വദിക്കുകയാണ്. അപ്പോൾ എൻ്റെ makeover വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? നമ്മുടെ ഈ ഒരു വാൾപേപ്പറൊക്കെ ഇഷ്ടമായോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു മാറ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാറ്റാണ് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മാറ്റാണ്. എന്താ പറയുക, നല്ല പഞ്ഞി പോലെ ഉണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ കണ്ടറിയില്ലേ, നല്ല, അതുകൊണ്ട് തന്നെ ഇതിൽ എന്താ പറയുക, ഇതിൽ ഈ ഇവിടെ ചവിട്ടി നിൽക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു സുഖമായിരുന്നു. പിന്നെ ഈ ഒരു പ്ലാന്റൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നമ്മുടെ മാറ്റും ഈ ഒരു
അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ, thank you.